BJP JDS seat തർക്കത്തിൽ ഒരു കാര്യത്തിൽ ഇപ്പോൾ തീരുമാനമായിട്ടുണ്ട്. സുമലതയുടെ കാര്യത്തിലാണ് ഇപ്പോൾ തീരുമാനമായിരിക്കുന്നത്. സുമലത കഴിഞ്ഞ തവണ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച് വിജയിച്ച മണ്ഡലമാണ് കർണാടകയിലെ മാണ്ഡ്യ. മാണ്ഡ്യയിൽ സുമലത മത്സരിക്കുമ്പോൾ BJP സുമലതയെ പിന്തുണച്ചിരുന്നു, സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ടുമില്ല. അവിടെ JDS സ്ഥാനാർത്ഥിയായ കുമാരസ്വാമിയുടെ മകൻ നിഖിൽ കുമാരസ്വാമി മത്സരിച്ചിരുന്നു. എന്നാൽ 1,25,000-ൽ പരം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് സുമലത നിഖിൽ കുമാരസ്വാമിയെ പരാജയപ്പെടുത്തിയത്. അങ്ങനെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ചു വിജയിച്ച സുമലത പിന്നീട് BJPയുടെ ഭാഗമാകാനുള്ള നീക്കങ്ങൾ നടത്തുകയായിരുന്നു. അമിത്ഷാ കുറച്ചു മാസങ്ങൾക്ക് മുമ്പ് കർണാടക സന്ദർശിച്ചപ്പോഴായിരുന്നു സുമലത BJPയുമായി ചേരുന്നു എന്നുള്ള വാർത്തകൾ വന്നതും അത് സുമലത നിഷേധിക്കാതിരുന്നത്. എന്നാൽ സുമലതയുടെ സീറ്റായ മാണ്ഡ്യ സീറ്റ് JDSന് നൽകാൻ തീരുമാനിച്ചതോടെ സുമലതയും BJPയും ഇപ്പോൾ രണ്ടാവുകയാണ്. അങ്ങനെയെങ്കിൽ കോൺഗ്രസ് പിന്തുണ കൊടുക്കാൻ ചിലപ്പോൾ തയ്യാറായേക്കുമെന്നും പറയപ്പെടുന്നുണ്ട്. സുമലത അവിടെ വീണ്ടും മത്സരിക്കുമെന്നും പ്രഖ്യാപിച്ച് കഴിഞ്ഞിട്ടുമുണ്ട്. പക്ഷേ കഴിഞ്ഞ തവണ കോൺഗ്രസ് അവിടെ സ്ഥാനാർത്ഥിയെ നിർത്തിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആ സീറ്റിൽ വലിയ അവകാശവാദങ്ങൾ കോൺഗ്രസ് ഉന്നയിക്കാനും സാധ്യതയില്ല. മുൻപ് സിനിമാ താരം കൂടിയായ രമ്യ 2013 കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച് വിജയിച്ച മണ്ഡലമാണ് മാണ്ഡ്യ. പിന്നീട് 2018 5000 വോട്ടുകൾക്കാണ് രമ്യ തോറ്റത്. എന്നാൽ അതിനുശേഷം 2019 നടന്ന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൽ സുമലത BJP സ്ഥാനാർത്ഥിയായി വരികയാണെങ്കിൽ രമ്യ വീണ്ടും മത്സരത്തിന് ഇറങ്ങിയേക്കുമെന്നുള്ള അഭ്യൂഹങ്ങൾ നേരത്തെ ഉണ്ടായതാണ്. പക്ഷേ ഇപ്പോഴത്തെ BJP തീരുമാനം പുറത്തു വന്നതോടെ സുമലതയുടെ കാര്യത്തിൽ തീരുമാനമായിട്ടുണ്ട്. 5 സീറ്റുകൾ ചോദിച്ച JDSന് 3 സീറ്റുകൾ മാത്രമാണ് BJP അനുവദിച്ചിട്ടുള്ളൂ. ആ മൂന്നിലൊന്ന് മാണ്ഡ്യയാണ്. ഇത്തവണ കുമാരസ്വാമി തന്നെ മാണ്ഡ്യയിൽ മത്സരിച്ചേക്കുമെന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെയെങ്കിൽ ഒരുപക്ഷെ സുമലതയെ കോൺഗ്രസ് പാർട്ടിയിൽ എത്തിച്ചുകൊണ്ട് സീറ്റ് നൽകാനും സാധ്യതയുണ്ട്. അല്ലെങ്കിൽ രമ്യയെ സ്ഥാനാർത്ഥിയാക്കാനും കോൺഗ്രസ് തയ്യാറായേക്കും. അങ്ങനെ വരികയാണെങ്കിൽ ശക്തമായ ത്രികോണ മത്സരത്തിന് ഒരു വേദിയായി മാറും മാണ്ഡ്യ.